തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ ഒരു ആർ എസ് എസ് നേതാവ് ജീവനൊടുക്കിയെന്ന വാർത്തയാണ് വൈകുന്നേരം നടുക്കമുണ്ടാക്കിയത്. തൃക്കണ്ണാപുരത്തെ ആനന്ദ് കെ തമ്പിയാണ് മരിച്ചത്. B J P R S S നേതൃത്വത്തിനെതിരെ WhatsApp ഗ്രൂപ്പുകളിൽ സന്ദേശം അയച്ചാണ് ആനന്ദ് ആത്മഹത്യ ചെയ്തത്. ആനന്ദ് ഇന്നലെ ശിവസേനയിൽ അംഗത്വമെടുത്ത് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കുമെന്ന് B J P B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
വളരെ വിഷമമുണ്ട്. പക്ഷേ ജില്ലാ പ്രസിഡന്റ് ഞാൻ സംസാരിച്ചു, കരമന ജയന്തിയോട് സംസാരിച്ചിട്ടുണ്ട്. ഇത് നോക്കട്ടെ, എന്നിട്ട് ഞാൻ നോക്കാം. വീഴ്ചയല്ല, ഇത് എന്താണ് കാരണം നമ്മൾ കണ്ടുപിടിക്കാം. അത് കണ്ടുപിടിക്കണം, അത് ഞങ്ങളുടെ കടമയാണ്. അത് ഞാൻ കണ്ടുപിടിക്കും. അത് അതിൽ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, സങ്കടമുണ്ട്.
ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കടുത്ത മാനസിക പ്രയാസം ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വന്നിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന നിലയിലാണ് അദ്ദേഹം ഈ കത്തെഴുതിയിരിക്കുന്നത്. ശക്തമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തേണ്ടതാണ്. ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? ആ ഭീഷണിയുടെ അടിസ്ഥാനത്തിലാണോ ഈ പിന്നെ മരണം സംഭവിച്ചിട്ടുള്ളത്? അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ സീരിയസ് ആയിട്ട് പരിശോധിക്കപ്പെടേണ്ടുന്ന കാര്യമാണ്.
തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി സുജിത് സുരേന്ദ്രൻ ചേരുന്നു. സുജിത്ത്, ഇത്തരം ഭീഷണികളോ അങ്ങനെ എന്തെങ്കിലും കാര്യം ഇതിനൊരു അദ്ദേഹത്തിനെ മരണത്തിലേക്ക് നയിച്ച പ്രശ്നങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്താണ് നമ്മുടെ അന്വേഷണത്തിൽ സംഭവിച്ചിട്ടുള്ളത്?
എസ് കെ എൻ, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് വീടിന് സമീപത്തെ ഷെഡിൽ ആനന്ദിനെ തൂങ്ങി നിൽക്കുന്നതായി കണ്ടത്. ഉടൻ തന്നെ വീട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് ആനന്ദിന്റെ സുഹൃത്തുക്കൾ എത്തിയാണ് Edappazhinji S K S K ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. ഇവിടെ വെച്ചാണ് മരണം സംഭവിച്ചത്. ഈ ആനന്ദിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായി പറയുന്നത് ഈ സ്ഥാനാർത്ഥിയാകാൻ താൻ ആഗ്രഹിച്ചിരുന്നു, അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി തൃക്കണ്ണപുരത്ത് മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ഇക്കാര്യം R S S B J P നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് നേതൃത്വം വഴങ്ങിയില്ല. പകരം മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. ഇതിന് പിന്നിൽ ഇവിടുത്തെ മണ്ണു മാഫിയയാണ് എന്നുള്ളതാണ് ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ബി ജെ പിയിലെ മണ്ണു മാഫിയ സംഘമാണ് തന്റെ ആത്മഹത്യ കാരണമെന്നും ആത്മഹത്യക്കുറിപ്പിൽ ചിലരുടെ പേരുകളും എടുത്തു പറയുന്നുണ്ട്. ആലപ്പുറം കുട്ടൻ എന്ന ഉദയകുമാർ, അതുപോലെ മണ്ഡലം കമ്മിറ്റി അംഗം Krishnakumar, R S S Nagar കാര്യവാഹക് രാജേഷ് എന്നിവർ മണ്ണു മാഫിയയാണ്. ഇവരുടെ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതിന് വേണ്ടിയാണ് മറ്റൊരാളായിട്ടുള്ള മറ്റൊരാളെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുകയും ചെയ്തത്. ഇതിൽ താൻ ഏറെ മനസ്സിൽ വിഷമം അനുഭവിക്കുന്നുണ്ട്. ഈ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകനായി താൻ താൻ ബാല്യകാലം മുതൽ ആർ എസ് എസിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആളാണ്. വിവിധ മേഖലകളിൽ ആർ എസ് എസിന്റെ വിവിധ ഘട്ടങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തന്നെ തഴഞ്ഞതിൽ തനിക്ക് ഏറെ വിഷമമുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന നേതാക്കന്മാരിൽ പലരും തൻ്റെ കയ്യിൽ നിന്നും വലിയ രീതിയിലുള്ള പണം വാങ്ങിയിട്ടുണ്ടെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും തനിക്ക് വലിയ രീതിയിലുള്ള അവഗണന ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് വീട്ടുകാർ, വീട്ടിൽ ഭാര്യ അടക്കം താൻ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചപ്പോൾ ഇതിനെ എതിർക്കുകയും വലിയ രീതിയിൽ അമർഷം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തു. ഇതൊക്കെ ഇതൊക്കെ തന്നെയാണ് തൻ്റെ ആത്മഹത്യക്ക് കാരണമെന്നാണ് ആനന്ദ് ആത്മഹത്യക്കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ആർ എസ് എസ് താൻ ഏറെ വിശ്വസിച്ചിരുന്ന ആർ എസ് എസ് എന്ന പ്രസ്ഥാനം തന്നെ കൈവിട്ടു എന്നുള്ള രീതിയിലും അദ്ദേഹം പറയുന്നു. അതായത് ഞാനൊരു ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചിരുന്നത്, അത് തന്നെയാണ് എനിക്കിന്ന് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇനി ഒരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാകരുത് എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ആത്മഹത്യാക്കുറിപ്പ് അവസാനിപ്പിക്കുന്നതും. ഏതായാലും ഈ ഈ ഒരു സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആനന്ദ് തൃക്കണ്ണാപുരത്ത് മത്സരിക്കാൻ തീരുമാനിക്കുകയും പിന്നീട് ഇന്നലെ ശിവസേനയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. ശിവസേന സ്ഥാനാർത്ഥിയായി മത്സരിക്കാനും തീരുമാനിച്ചിരുന്നു. പക്ഷേ നാട്ടിലും വീട്ടിലും വീട്ടുകാരിൽ നിന്നടക്കം വലിയ രീതിയിലുള്ള അവഗണന നേരിടുകയും ഒപ്പം ബി ജെ പി പ്രവർത്തകർ തന്നെ പിന്നിൽ നിന്ന് കുത്തി, അതായത് തനിക്ക് സ്ഥാനാർത്ഥിത്വം ഉണ്ടാകാതിരിക്കാൻ ഇവിടെ മണ്ണു മാഫിയയ്ക്ക് വേണ്ടി R S S B J P നേതൃത്വം അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ള ചില മനോവിഷമങ്ങൾ കൂടിയാണ് ഈ ആത്മഹത്യയിലേക്ക് കൊണ്ട് എത്തിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ മൃതദേഹം ഇപ്പോൾ ഉള്ളത് ഇടപ്പഴിഞ്ഞിലെ എസ് കെ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ ഒൻപത് മണിയോടുകൂടിയാകും ഇവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം എത്തിനായി എത്തിക്കുക. അവിടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാകും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. ഒപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട് ആത്മഹത്യക്കുറിപ്പിൽ. പ്രധാനമായും തന്റെ മൃതദേഹത്തിൽ മൃതദേഹം B J P R S S നേതാക്കൾ കാണാൻ അനുവദിക്കരുത് എന്നുള്ള ഈ കാര്യങ്ങൾ കൂടി ഈ ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.